السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين ومن تبعهم بإحسان إلى يوم الدين. أما بعد. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഏറെ പ്രസിദ്ധമായ അനസ് ഇബ്നു മാലിക് റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് തിർമിദിയും മറ്റുമൊക്കെ രേഖപ്പെടുത്തിയ സ്വഹീഹായ ഒരു പ്രവാചക വചനമുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇപ്രകാരം പറഞ്ഞതായി ആ ഹദീസിൽ നമ്മൾക്ക് കാണാം. യബ്ന ആദം ഇന്നക ലൗ അതൈതനി ബിഖിറാബിൽ അർദ് ഖത്വായ ثم لقيتني لا تشرك بي شيئا لأتيتك بقرابها مغفرة. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, അല്ലാഹു സുബ്ഹാനഹു വ തആല തന്റെ ദാസന്മാരോട്, തന്റെ അടിമകളോട് അവനുള്ള കാരുണ്യത്തെക്കുറിച്ച്, അള്ളാഹുവിന്റെ ആ സാമീപ്യത്തെക്കുറിച്ച് ഈ വചനത്തിലൂടെ പ്രവാചകൻ നമ്മെ ഉണർത്തുകയാണ്. അള്ളാഹുവിന്റെ റസൂല് പറയുകയാണ്, അല്ലയോ മനുഷ്യരെ, ഭൂമി നിറയെ കുറ്റങ്ങളുമായി നിങ്ങൾ എന്റെ അടുത്തു വന്നാലും എന്നിൽ യാതൊന്നും പങ്കു ചേർക്കാത്തവനായി എന്നെ കണ്ടുമുട്ടുകയാണെങ്കിൽ ഈ ഭൂമി നിറയെ പാപമോചനവുമായി ഞാൻ നിന്നെ സമീപിക്കുന്നതാണ്. മനുഷ്യജീവിതത്തിൽ പലപ്പോഴും തെറ്റുകളും ന്യൂനതകളും കുറവുകളും ഒക്കെ ഉണ്ടായിത്തീരും. ആ അധർമ്മങ്ങളുടെ വ്യാപ്തി എത്ര കണ്ട് വർദ്ധിതമായി. ഇവിടെ ഈ ഹദീസിൽ പറയുന്നത്, ഭൂമി നിറയെ കുറ്റങ്ങളുമായി അള്ളാഹുവിനെ നമ്മൾ സമീപിക്കുമ്പോഴും നമ്മൾ അള്ളാഹുവിലേക്ക് ഒരു വസ്തുവിനെയും പങ്കു ചേർക്കാത്തവരായി നാം അള്ളാഹുവിനെ കണ്ടുമുട്ടുകയാണെങ്കിൽ ഒരു വേള ആ ഭൂമി നിറയെ അള്ളാഹുവിന്റെ മഗ്ഫിറത്ത് അഥവാ പാപമോചനം, അത് ആ ഒരവസ്ഥയിൽ അള്ളാഹുവിനെ നമ്മൾക്ക് കണ്ടുമുട്ടാൻ കഴിയുമെന്നാണ്. ഈ ഹദീസ് വളരെയധികം വിശദീകരണം അർഹിക്കുന്ന ഒരു പ്രവാചക വചനമാണ്. മഹാനായ Sheikh Muhammad bin Salih Al Uthaymeen റഹിമഹുല്ല ഈ ഹദീസിന്റെ വിശദീകരണത്തിൽ ഇപ്രകാരം പറഞ്ഞിട്ടുണ്ട്: സുമ്മ ലഖീതനി ലാ തുശ്രിക് ബി ഷൈഅ. ഇവിടെ അല്ലാഹു തആല വെച്ച നിബന്ധന പിന്നെ എന്നിൽ യാതൊന്നും പങ്കു ചേർക്കാത്തവനായി എന്നെ നീ കണ്ടുമുട്ടണം എന്നാണ്. അള്ളാഹുവിലേക്ക് ഒരു വസ്തുവിനെയും പങ്കു ചേർക്കാതിരിക്കുക, അത് ഏറ്റവും ഗൗരവതരമാണ്, അപകടകരമാണ് എന്നുള്ളത് നമ്മൾക്കറിയാം. ഇവിടെ ഈ ഹദീസിൽ പറഞ്ഞിട്ടുള്ള ഷൈഅൻ എന്ന നിഷേധ പശ്ചാത്തലത്തിലുള്ള ക്രിയ അത് നക്കിറയാണ്. ഇവിടെ നക്കിറയുടെ അർത്ഥത്തിന് വ്യാപകത്വമുണ്ടായിരിക്കും. അഥവാ ലാ ശുക്രൻ അസ്ഗർ വലാ അക്ബർ, ചെറുതോ വലുതോ ആയ യാതൊരു തരത്തിലുള്ള ഷിർക്കും ചെയ്യാതിരിക്കണമെന്നർത്ഥം. അപ്പൊ ഷിർക്കിന്റെ ഒരംശവും നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല എന്നർത്ഥം. ഗൗരവതരമായ നാം സത്യദീനിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ഒരിക്കലും പൊറുക്കപ്പെടാത്ത മഹാ അപരാധമായ ഗൗരവപ്പെട്ട ഷിർക്കുണ്ട്. അതുപോലെ തന്നെ വളരെ ഗൗരവതരമല്ലാത്തതായി നാം കാണുന്നതുമുണ്ട്. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്, മനുഷ്യൻ ചിലപ്പോൾ ഉദാസീനനായി കാണുന്ന വളരെ മുഖ്യമായ ഒരു കാര്യം, അത് വാസ്തവം മനസ്സിലാക്കാതെ മനുഷ്യൻ ചിലപ്പോൾ പറയും, ഞാൻ ഷിർക്ക് ചെയ്തില്ലല്ലോ, ഞാൻ മുശ്രിക്കല്ലല്ലോ, ഒന്നും ഞാൻ അങ്ങനെയുള്ള ഒരു പ്രവൃത്തിയും ചെയ്യുന്നില്ലല്ലോ എന്ന്. എന്നാൽ നമ്മളിവിടെ മനസ്സിലാക്കേണ്ടുന്നത്, അള്ളാഹുവിന്റെ വിധേയത്വത്തിൽ നിന്ന് അവനെ അശ്രദ്ധമാക്കി കളയുന്ന സമ്പത്തിനോടുള്ള പ്രിയമുണ്ടല്ലോ, അത് യഥാർത്ഥത്തിൽ നമ്മളെ ഈ ഗൗരവതരമായ ഒരവസ്ഥയിൽപ്പെടുത്തും. കാരണം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത് ദീനാറിന്റെ അടിമ മുഖം കുത്തി വീണിരിക്കുന്നു എന്നാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ തിരുവചനം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. തൈസ അബ്ദു ദീനാർ, ദീനാറിന്റെ അടിമ മുഖം കുത്തി വീണിരിക്കുന്നു, അവൻ നശിച്ചിരിക്കുന്നു എന്ന്. അതുപോലെ തന്നെ ദിർഹമിന്റെ അടിമ അവൻ നശിച്ചിരിക്കുന്നു എന്ന്. ഇവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ വചനങ്ങൾ നമ്മൾക്ക് നൽകുന്ന തെളിവെന്താണ്? ദീനാറും ദിർഹമും ഇത്തരത്തിൽ ഒരാളുടെ ജീവിത ലക്ഷ്യമായി മാറിയാൽ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെയുള്ള ആളുകളെ കുറിച്ചാണ് പറഞ്ഞത്, അവൻ ദീനാറിന്റെ അടിമയാണ്, ദിർഹമിന്റെ അടിമയാണ്, അഥവാ അള്ളാഹുവിന്റെ അടിമയാകുന്നില്ല എന്ന്. അതിനെ മഹാനായ ഷെയ്ഖ് ഉസൈമീൻ റഹിമഹുല്ല വളരെ കൃത്യമായ നിലയിൽ വിശദീകരിച്ചുകൊണ്ട് നമ്മൾക്ക് പറഞ്ഞു തരികയും ചെയ്യുന്നുണ്ട്. റിയാദു സാലിഹീന്റെ ഷറഹിൽ മഹാനവറുകൾ ഇപ്രകാരം രേഖപ്പെടുത്തിയിട്ടുള്ളത് നമ്മൾക്ക് കാണാൻ സാധിക്കും. ദീനാറിന്റെ അടിമ നശിച്ചിരിക്കുന്നു എന്ന പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ തിരുവചനത്തിൽ ഒരു മനുഷ്യനും ദീനാറിന്റെയും ദിർഹമിന്റെയും മുന്നിൽ സുജൂദ് ചെയ്യുമെന്ന് നമ്മൾക്ക് വിശ്വസിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ എന്താണ് ആ സമ്പത്തിനോട് ചേർത്തുകൊണ്ട് അതിന്റെ അടിമയെന്ന് ഈ മനുഷ്യനെ വിശേഷിപ്പിക്കാൻ കഴിയുന്നത്? ദീനാർ അവന്റെ ഹൃദയത്തെ കീഴ്പ്പെടുത്തുന്നു, അഥവാ സമ്പൽ സമൃദ്ധികൾ, ഭൗതിക ജീവിതത്തിലെ വിഭവങ്ങൾ അവന്റെ ഹൃദയത്തെ കീഴ്പ്പെടുത്തുകയാണ്. ആ ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഗൗരവതരമാണ്. ഒരുപക്ഷെ അള്ളാഹുവിന്റെ അടുക്കൽ നിന്ന് അകറ്റപ്പെടാൻ നമ്മൾ കാരണമായി തീരുകയും ചെയ്യും.
ഈ ദുനിയാവിൽ ജീവിച്ചിരിക്കുമ്പോൾ ഒരു മുഅ്മിനായ മനുഷ്യന്റെ മനസ്സിലേക്ക് തന്റെ ഉപജീവനത്തെക്കുറിച്ചും ജോലിയെക്കുറിച്ചും ഒക്കെയുള്ള ചിന്തകൾ കടന്നുവരും, സ്വാഭാവികമാണ്. തനിക്ക് ഭക്ഷണം കിട്ടാനുള്ള ഭൗതികമായ നിമിത്തങ്ങളെ അവൻ നിറവേറ്റും. ആ നിലയിലുള്ളതായ നിമിത്തങ്ങളെ മനുഷ്യൻ പൂർത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് ഉപജീവനം നൽകേണ്ടത് അള്ളാഹുവാണ്. അതിനപ്പുറം ദുനിയാവിന്റെ കാര്യത്തിൽ ടെൻഷനാവേണ്ട കാര്യമൊന്നുമില്ല. ഒരു മുഅ്മിൻ അങ്ങനെ ആകേണ്ട ആളുമല്ല. കാരണം ദുനിയാവിലേക്ക് കൂപ്പുകുത്തി തന്റെ ഈമാൻ കളയുന്ന ഒരവസ്ഥ ഒരിക്കലും ഒരു മുഅ്മിനിന് ഉണ്ടാകാൻ പാടില്ലല്ലോ. തന്റെ ഉപജീവനത്തിന്റെ കാര്യത്തിൽ താൻ നിർവഹിക്കേണ്ട ആ നിമിത്തങ്ങളെ, ആ സബബുകളെ നിർവഹിച്ച ശേഷം റബ്ബിൽ പ്രതീക്ഷയർപ്പിച്ച് കാത്തിരിക്കുകയാണ് യഥാർത്ഥത്തിൽ ഒരു മുഅ്മിനായ മനുഷ്യൻ ചെയ്യേണ്ടുന്നത്. അപ്പോൾ അള്ളാഹുവിനെ കുറിച്ചും അതുപോലെ തന്നെ പരലോകത്തെക്കുറിച്ചുമൊക്കെയുള്ള ഓർമ്മയുള്ള ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം മുതലോർമ്മയിൽ നിന്ന്, ദുനിയാവിന്റെ ചിന്തയിൽ നിന്ന് തന്റെ മനസ്സിനെ അടർത്തി മാറ്റി യഥാർത്ഥമായ ചിന്തയിലേക്ക് അവന്റെ ഹൃദയത്തെയും ജീവിതത്തെയും കൊണ്ടുവരിക എന്നുള്ളത് അനിവാര്യമായ കാര്യമാണ് എന്ന് നമ്മൾക്ക് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയും. ഇല്ലെങ്കിൽ നാം ഒരു വേള ധനപൂജകരായി മാറുന്ന അവസ്ഥയുണ്ടാകും. അഥവാ അള്ളാഹുവിൽ നിന്ന് ഗൗരവതരമായ പൊറുക്കപ്പെടാത്ത പാപങ്ങളിലേക്ക് നാം എത്തിച്ചേരുന്ന അവസ്ഥയുണ്ടായിത്തീരുമെന്ന് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.